Indian Army ഓഫീസറെയും പ്രതിശ്രുത വധുവിനെയും ആക്രമിച്ച സംഭവത്തിലാണ് ഭരത്പൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഇൻചാർജ് ഉൾപ്പെടെ അഞ്ച് ഉദ്യോഗസ്ഥരെ odisha police സസ്പെൻഡ് ചെയ്തത്. I I C Dinakrishna Mishra, sub inspector Baisalini Panda, assistant sub ഇൻസ്പെക്ടർമാരായ സലീലാമയി സാഹു, സാഗരിക റത്ത്, കോൺസ്റ്റബിൾ ബലറാം ഹണ്ട എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു സംഭവം. ഭുവനേശ്വറിൽ ഒരു റെസ്റ്റോറന്റ് നടത്തുന്ന അഭിഭാഷക കൂടിയായ സ്ത്രീയും പ്രതിശ്രുത വരനായ സൈനികനും റെസ്റ്റോറന്റ് പൂട്ടി വീട്ടിലേക്ക് മടങ്ങും വഴി അർദ്ധരാത്രിയിൽ ഒരു കൂട്ടം സാമൂഹ്യവിരുദ്ധർ ആക്രമിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇവരിൽ നിന്നും രക്ഷപ്പെട്ട് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു ഇവർ. തുടർന്നാണ് ഭരത്പൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അതിക്രൂരമായി ശാരീരികമായും ലൈംഗികമായും ആക്രമിച്ചത്. പരാതി നൽകാൻ ശ്രമിച്ചപ്പോൾ ഒരു വനിതാ കോൺസ്റ്റബിൾ ആദ്യം തങ്ങളെ അസഭ്യം പറഞ്ഞതായി യുവതി ആരോപിച്ചു. ഒരു പുരുഷ ഉദ്യോഗസ്ഥൻ ആർമി ഓഫീസറെ പൂട്ടിയിട്ടുവെന്നാരോപിച്ചാണ് വിഷയം രൂക്ഷമായത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ യുവതിയെ വലിച്ചിഴച്ച് മർദ്ദിക്കുകയും പിന്നീട് കെട്ടിയിടുകയും ചെയ്തതായാണ് പരാതി. പിന്നീട് സ്റ്റേഷനിലേക്കെത്തിയ ഒരു പുരുഷ ഉദ്യോഗസ്ഥൻ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും തുടർന്ന് ഇൻസ്പെക്ടർ ഇൻചാർജിൽ നിന്നും കൂടുതൽ പീഡനം നേരിട്ടതായും യുവതി പറയുന്നു. സ്ത്രീയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ശാരീരിക പീഡനം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പോലീസുകാരെ ആക്രമിച്ചെന്ന കേസിൽ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും ഒറീസ ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ബുധനാഴ്ച ജാമ്യത്തിൽ വിട്ടയച്ചു. തനിക്കും സൈനിക ഉദ്യോഗസ്ഥനുമെതിരെ സമർപ്പിച്ച പ്രഥമ വിവര റിപ്പോർട്ട് റദ്ദാക്കണമെന്ന യുവതിയുടെ ഹർജി ഹൈക്കോടതി സെപ്റ്റംബർ ഇരുപത്തിയാറിന് പരിഗണിക്കും. സംഭവത്തിൽ ഇന്ത്യൻ സൈന്യവും നേരിട്ടിടപെട്ട് വിഷയം ഗൗരവമായി എടുത്തിട്ടുണ്ട്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.